എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെയും പല്ലവിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സ്വാതിയുടെ അടുത്തേക്ക് പല്ലവി ഇല്ലുവാണ്. പല്ലവി എന്നിട്ട് ചോദിച്ചു, അല്ല നീ ചെയ്ത് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ സ്വാതി എന്ന് ചോദിക്കുക. ഇത് കേട്ട് സ്വാതി പല്ലവിനെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് പറഞ്ഞതേ, എന്റെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ അങ്ങ് തീരുമാനം ഒന്നും എടുക്കണ്ട. എന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാനും പറയാനും ഒക്കെ അവകാശമുള്ളവർ കൂടെ ഉണ്ട്. എന്റെ ചേച്ചിയും അമ്മ എല്ലാവരും ഉണ്ട്, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, അല്ല സ്വാതി, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല. അതെ, ടീച്ചറും കുട്ടിയൊക്കെ അങ്ങോട്ട് ക്ലാസ് മതി, ഇവിടെ വലിയ ഉപദേശിക്കാനൊന്നും വരണ്ട കേട്ടോ. അതെ, ഇവിടെ നിങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഔദാര്യം കൊണ്ട് മാത്രമാണ്. വലിഞ്ഞു കയറി വന്നവനാ സേതു, അവന്റെ കൂടെ വന്ന് നിൽക്കാൻ നിൽക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. നാണമുള്ള ആൾക്കാരാണെങ്കിൽ പണ്ട് എവിടുന്ന് പോയേനെന്ന് പറയണം. അങ്ങനെ വളരെ തരം താഴ്ന്ന രീതിയിലൊക്കെ സ്വാതി പല്ലവിയോട് സംസാരിക്കുക. പല്ലവി പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല സ്വാതി, നീ എന്ത് വേണേലും പറഞ്ഞു, എനിക്ക് പ്രശ്നമില്ല എന്ന് പറയാം. അതങ്ങനെയാണല്ലോ, എത്ര കേട്ടാലും നിങ്ങൾക്ക് നാണോ ഉളുപ്പോ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ലോ എന്ന് പറഞ്ഞിട്ട് സ്വാതി അങ്ങോട്ട് പോവാ. പല്ലവിക്ക് നല്ല സങ്കടം വന്നു. അപ്പോഴേക്കും സേതു വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ കുറെ ഹോസ്റ്റലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വുമൺസ് ഹോസ്റ്റലും ഒക്കെ ഉണ്ട്, അടുത്തായിട്ടുണ്ട്. അങ്ങോട്ട് വേണമെങ്കിൽ പല്ലവിക്ക് അങ്ങോട്ട് മാറിക്കൂടെ? അങ്ങനെയാണെങ്കിൽ ദേ ആരുടെ ആട്ടും തുപ്പൊന്നും കേൾക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, എനിക്ക് സങ്കടമൊന്നുമില്ല സേതു ഏട്ടാന്ന് പറയണം. ഇത് കേട്ടതും സേതു പറഞ്ഞു, ഇനിയിപ്പൊ സങ്കടം ഉണ്ടെങ്കിലും പല്ലവി ഇവിടുന്ന് പോവാന്ന് പറഞ്ഞാൽ പോലും പല്ലവിനെ ഞാൻ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ പല്ലവി ഇപ്പൊ ഒരിടത്തേക്കും പോണ്ടെന്ന് പറയാ. അറിയാലോ, അവരിങ്ങനെ മനോനില തെറ്റിയൊരു പലതും അങ്ങനെ പറഞ്ഞിരിക്കും. അതൊക്കെ കേട്ടോണ്ട് അങ്ങനെ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം സമയം കാണത്തുള്ളൂ. സ്വാധീനെ പല്ലവി മൈൻഡ് ചെയ്യുകയോ വേണ്ടെന്ന് പറയാ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഞാനത് മൈൻഡ് ചെയ്യാനേ പോകുന്നില്ല, അവളെന്റെ അനിയത്തിയല്ലേ, അനിയത്തിയുടെ സ്ഥാനത്ത് തന്നെ ഞാൻ അവളെ കാണുന്നേ, അറിയാലോ. അതുകൊണ്ട് അവൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്കത് കാര്യമില്ല, ഞാനത് കാര്യമായിട്ട് എടുക്കാനും പോകുന്നില്ല. ദേ പൂർണ്ണമ്മയുടെ സ്നേഹമോ അച്ചുവിന്റെ സ്നേഹമോ അതൊക്കെ ഓർത്താൽ മാത്രം മതി, എനിക്ക് മറ്റൊന്നും വേണ്ടെന്ന് പല്ലവി പറയാണ്. ഇത് കേട്ടത് സേതു പറഞ്ഞു, അപ്പൊ അറിയാല്ലേ കാര്യങ്ങളെന്ന് ചോദിക്കാം. പിന്നെ അറിയാൻ പാടില്ലേന്ന് ചോദിക്കാം. സേതു പറഞ്ഞു, അറിയാലോ, എന്റെ അവസ്ഥ അറിയാലോ, ഞാൻ വെറൊരു പന്തൽ പണിക്കാരൻ മാത്രമാ എന്ന് പറയാണ്. പിന്നെ ഞാനിവിടെ ഉള്ളിടത്തോളം കാലം ഒരു കാരണവശാലും പല്ലവിക്ക് ഒരു വിഷമം വേദന ഉണ്ടാകത്തില്ല. പിന്നെ പല്ലവിക്ക് ഇവിടുന്ന് പോണമെന്ന് അത്ര അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയാ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഇപ്പൊ എനിക്ക് തൽക്കാലത്തേക്ക് ഒരിടത്ത് പോകാൻ ആഗ്രഹമില്ലെന്ന് പറയണം. ഇത് കേട്ടത് സേതു പറഞ്ഞു, അതെ ഇത് വെറൊരു വീടല്ല, ഇതൊരു സ്നേഹക്കൂട് തന്നെയാന്ന് പറയണം. അതെ അതെ, ഇതൊരു സ്നേഹക്കൂട് തന്നെയാന്ന് പല്ലവി പറയാ. ഒരു പക്ഷേങ്കിൽ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ ഇവിടെ, അറിയാലോ, സ്വാതി ഋതുവൊക്കെ അവരൊക്കെ മാറ്റിയെടുക്കാനേ പതുക്കെ പതുക്കെ അവരുടെ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറും. അവരൊക്കെ മാറിക്കഴിയുമ്പം ഇത് നല്ലൊരു ജീവിതമായിരിക്കും നമുക്കിവിടെ കിട്ടാനായിട്ട് പോകുന്ന, എല്ലാവരും സന്തോഷത്തോട് കൂടിയിട്ടൊരു ജീവിതമായിരിക്കും. പിന്നെ അറിയാലോ, എനിക്ക് വേറെ എങ്ങോട്ടേലും ഏതെങ്കിലും കാലത്ത് പോകണം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ സേതുവേട്ടനോട് പറഞ്ഞിട്ട് പോകത്തുള്ളൂ, അല്ലാതെ ഒരിക്കലും ഞാൻ ഈ വീട് വിട്ട് പോകത്തില്ലെന്ന് പറയാം. അത് മാത്രം മതിയായിരുന്നു സേതുവിന്. സേതുവിന് ഭയങ്കര സന്തോഷമായി.
പിന്നീട് പാറു വൈകുന്നേരം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ശോഭ അങ്ങോട്ട് വരുവാണ്. ശോഭ വന്നിട്ടുണ്ട്, അതേ ഇങ്ങനെ ഉറക്കളച്ചിരുന്ന് നീ പഠിക്കണ്ട കേട്ടോ, കാരണം ഇപ്പൊ തന്നെ നിനക്ക് നല്ല ക്ഷീണമുണ്ട്, പകല് മുഴുവൻ പണിയെടുത്തിട്ട് വരുന്നതല്ലേ, ജോലി ചെയ്തിട്ട് വരുന്നതല്ലേ, അപ്പൊ പിന്നെ രാത്രി ഉറക്കളച്ചും കൂടി ഇരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ശരീരം അത് താങ്ങത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും പാറു അതിൻ്റെ ഒന്നും കാര്യമില്ലമ്മേ, അതൊന്നും കുഴപ്പമില്ല, നമ്മൾ അധ്വാനിച്ചാലല്ലേ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ, ഇപ്പൊ കുറച്ച് കഷ്ടപ്പെടുവാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ശോഭ പറഞ്ഞു, അതൊക്കെ ശരിയാ മോളെ, പക്ഷെ എന്നാലും നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോ എന്താ കുഴപ്പം, എന്റെ ചേച്ചി കഷ്ടപ്പെടുന്നില്ലായിരുന്നോ? അമ്മേ, ഒരു പെണ്ണിന് ഏറ്റവും വേണ്ട എന്താണെന്നറിയോ, അവൾക്ക് സാമ്പത്തിക ഭദ്രതയും അതുപോലെ നല്ലൊരു ജോലിയും കാര്യങ്ങളും എല്ലാം വേണം, അവൾക്ക് സ്വന്തം കാലം നിൽക്കാൻ പറ്റണം. എൻ്റെ ചേച്ചിക്ക് ഇപ്പോൾ ജോലി ഉള്ളതുകൊണ്ടല്ലേ ആരുടെ ആശ്രയത്തിലല്ലാതെ കഴിയാൻ പറ്റുന്നേ, അതുപോലെ തന്നെ എനിക്കും വേണം നല്ലൊരു ജോലിയും കാര്യങ്ങളും ഒക്കെ, അറിയാലോ. അല്ല മോളെ, എനിക്ക് ആഗ്രഹമുണ്ട് നിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്ന്. അതെ അതെ, ഒരു കല്യാണം നടത്തിയാൽ കേട് തീർന്നു എതിരായിട്ടും. ചേച്ചിയുടെ ജീവിതം കണ്ടില്ലേ, ഇനി അതുപോലെ തന്നെ എൻ്റെ ജീവിതം നരകിച്ച് കാണണമെന്നാണ് അമ്മയ്ക്ക് ആഗ്രഹം എന്ന് ചോദിക്കും. അല്ല അത് പിന്നെ മോളെ, ഞാൻ അമ്മ കൂടുതലൊന്നും പറയണ്ട, എന്നാലും ഇപ്പൊ കല്യാണം കഴിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അച്ഛനും പറയുന്ന പോലെ അവര് ആരെങ്കിലും മുന്നേ കൊണ്ടുവച്ചിട്ട് ഇവരുടെ ഇതാണ് നിന്റെ ചെറുക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞാൻ അവരെ വിവാഹം കഴിക്കാനൊന്നും പോകുന്നില്ല. എൻ്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളുണ്ട്, സങ്കല്പങ്ങളുണ്ട്, അതിന് അനുസരിച്ചൊരു പുരുഷൻ വന്നാൽ മാത്രമേ ഞാൻ കല്യാണത്തിന് തയ്യാറാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും ശോഭ പറഞ്ഞു, നീ ആള് കൊള്ളാലോ. അതേമേ, നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കണം. എല്ലാ കാര്യത്തിലും നമ്മൾ ഭർത്താവിന്റെ അടിമയായിട്ട് കിടക്കില്ല, അറിയാലോ. ഭാര്യയ്ക്കും ഭർത്താവിന് തുല്യ പങ്കാളിത്തം. അതിപ്പോ ജോലിയിലാണല്ലോ ശരി, വീട്ടിലാണ് ശരി, രണ്ടുപേരും ഒത്തൊരുമയോട് പോയാൽ മാത്രം ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും ശോഭ പറഞ്ഞു, നീ ആള് കൊള്ളാലോ, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നീ എങ്ങനെ പഠിച്ചെന്ന് ചോദിക്കണം. അതെ, അമ്മയും ചേച്ചിയൊക്കെ അല്ലേ ഇവിടെ എന്റെ മാതൃകയും വഴികാട്ടിയൊക്കെ, പിന്നെ എങ്ങനെയാ ഞാൻ മോശമാണെന്ന് ചോദിക്കണം. അതുകൊണ്ട് എനിക്കിപ്പം പഠിക്കണം, നല്ലൊരു ജോലി വാങ്ങണം, അതോടൊപ്പം തന്നെ ഈ ജോലി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം. അങ്ങനെ നൂറ് നൂറ് പ്രതീക്ഷകളുമായിട്ടാണ് എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൊരു കല്യാണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യനെ വെറുതെ വന്ന് കുത്തി നോവിക്കല്ലമ്മേന്ന് പറയണം. ശരി ശരി, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ നടക്കട്ടെ എന്ന് പറയണം. പിന്നീട് പാറു പറഞ്ഞു, എന്നാ നമ്മേ ദേ ഈ ചായ കുടിച്ചിട്ട് ഗ്ലാസ് കൂടെ തരാം, ഇതും കൂടെ അമ്മ കൊണ്ടേ കഴിക്കോളാൻ പറയണം. ആഹാ, അപ്പൊ ഇത്ര സമയം നീ വലിയ ആള് സമത്വത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് എൻ്റെ തന്നു വിടുവാണെ നിൽക്കും. അത് പിന്നെ അമ്മ ഞാൻ പഠിക്കുമല്ലേ, ആയിക്കോട്ടെ, അല്ലെങ്കിൽ തന്നെ കുറെ പാത്രം കുന്നുകൂടി കിടക്കുവാ കഴുകാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ശോഭ അങ്ങോട്ട് അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് അടുക്കളയില് മാഷ് പാത്രം കഴിക്കൊണ്ടിരിക്കും. ഇതിനോട് ശോഭ ചോദിച്ചു, ഇതെന്താ മാഷ്, ഇത് എന്ത് പറ്റി പ്രത്യേകിച്ച് പതിവില്ലാതെ? അത് പിന്നെ നീ അവിടെ ഒരു ജോലിയല്ലേ, നീയല്ലേ സമത്വത്തെക്കുറിച്ചൊക്കെ വാദോരാതെ പാറുവിനോട് പറയുന്ന കേട്ടെ, രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയാലേ കുടുംബം മുന്നോട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് പാത്രമൊക്കെ ഞാൻ അങ്ങോട്ട് തേച്ച് കഴിയാക്കാന്ന് വെച്ചു, നീയും മടുത്തിരിക്കുമല്ലേ, നിനക്കൂടെ ആവശ്യത്തിന് മിച്ചം ജോലികളില്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് ശോഭ പറഞ്ഞു, അതൊക്കെ ശരിയാ, എന്നാലും അതൊന്നും വേണ്ട മാഷേന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ലടോ, എനിക്കിത് വലിയ പണിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അറിയാലോ ഈ കുടുംബത്തെ മുന്നോട്ട് നയിക്കാണ്ട് ഇപ്പൊ താനല്ലേ കിടന്ന് പെടാപ്പാട് വിടുന്നേ. ഇപ്പൊ പാറുവിനിപ്പൊ തൽക്കാലത്തേക്ക് ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് എത്ര കാലത്തേക്കാ ഒന്നും അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ലോ, എല്ലാ കാര്യങ്ങളും മുന്നോട്ട് ഓടിപ്പോണ്ടെന്ന് ചോദിക്കും.
ഇത് കേട്ട് കഴിഞ്ഞാൽ ശോഭ പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷേങ്കിൽ ഒരു കുഴപ്പമില്ല, താൻ സന്തോഷമായിട്ടിരുന്നാൽ മതി, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറയാണ്. പിന്നീട് അച്ചു ശ്രീഹരിനെ ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്തപ്പോഴത്തേനും ശ്രീഹരി പറഞ്ഞു, അല്ല സുഖമാണോ അച്ഛൻ ചോദിക്കണം. ഏയ് സുഖം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, സോറി കിട്ടോന്ന് പറയാം. എന്തിന്? അല്ല കഴിഞ്ഞ ദിവസം അങ്ങനെ സ്വാതി അങ്ങനെ കാണിച്ചേന്, അതാണോ കുഴപ്പം? അതൊന്നും പ്രശ്നമില്ല, അതൊന്നും കാര്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ലെന്ന് പറയണം. എനിക്കറിയാം ഇത് ശ്രീഹരിയുടെ മനസ്സെന്താന്ന്. ശ്രീഹരി ഇവിടെ നന്നായിട്ട് വിഷമിച്ചാ പോയെന്ന് അറിയാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അതൊന്നും ഓർത്തിനിയിപ്പൊ അച്ചു വിഷമിക്കണ്ട കേട്ടോ, അതൊന്നും ഇത്ര കാര്യമായിട്ട് എടുക്കേണ്ട ഒന്നുമില്ല. അല്ലെങ്കിലും ഞാൻ എപ്പോഴും അവിടെ നിൽക്കാൻ പാടുണ്ടോ? അവിടെ നിന്ന് എപ്പോഴാലും ഞാൻ ഇറങ്ങേണ്ടവരല്ലേ, അതുകൊണ്ട് ചേട്ടൻ നേരത്തെ ആയെന്ന് മാത്രം, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലെന്ന് പറയണം. എന്നാലും ഞാൻ കാരണം ബുദ്ധിമുട്ടുണ്ടായല്ലോ എന്ന് ഓർത്തുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫോൺ അവിടെ കൊണ്ട് കുത്തിയിട്ട ആള് ഞാനല്ലേ, ഇത് ഞാനല്ലേ എല്ലാത്തിനും കാരണം. അങ്ങനെയൊക്കെ എന്തിനാ ചിന്തിക്കുന്നേ? അങ്ങനെ ചിന്തിക്കേണ്ട കാര്യം പോലും ഇല്ല. അതൊക്കെ ആ വിഷയം വിട്ടാരേ, അതൊക്കെ അവിടെ കഴിയേണ്ട കഴിഞ്ഞു. പിന്നെ അറിയാലോ എനിക്ക് അവിടുന്ന് ഇറങ്ങാൻ യോഗം ഉണ്ടെങ്കിൽ ഞാൻ ഇറങ്ങിയിരിക്കും. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല. അച്ഛൻ്റെ കല്യാണത്തിലേക്കാ നടക്കാൻ പോകുന്നത്, കല്യാണത്തിന് ഞാൻ വരൂട്ടോ, എന്നെ വിളിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഫോൺ വെക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഒരു കോള് വരുന്നുണ്ട്. വേറെ ആരും നിഖിലിൻ്റെ. അതെ ഞാൻ വെച്ചോട്ടെ, എനിക്കൊരു കോള് വരുന്നുണ്ടെന്ന് പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ അച്ചു കോൾ എടുക്കുവാണ്. കോൾ എടുത്ത് കഴിയുമ്പോഴത്തേനും നിഖിൽ ചോദിച്ചു, ഇത്ര സമയം എൻഗേജ്ഡ് ആയിരുന്നല്ലോ, ആരാ വിളിച്ചതെന്ന് ചോദിക്കണം. അതിന്റെ ഫ്രണ്ട്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ബോയ് ഫ്രണ്ടാണോ ഗേൾ ഫ്രണ്ടാണോ? അതൊക്കെ ഇപ്പൊ എന്തിനാ നിഖിൽ അറിയണേന്ന് ചോദിക്കണം. എനിക്കറിയണല്ലോ, എന്റെ ഭാര്യയാൻ പോകുന്ന പെണ്ണല്ലേ, അപ്പൊ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പറഞ്ഞു, അതൊന്നും ഇപ്പൊ നിഖിൽ അറിയേണ്ട കാര്യമില്ലെന്ന് പറയണം. ഓ അങ്ങനെയാണോ, ഒരു കാര്യം ചെയ്യാ, നീ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇങ്ങോട്ട് അയച്ചാട്ട് ഞാൻ നോക്കട്ടെ, ആരാ എന്താന്നൊക്കെ നോക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടത് അച്ചുവിന് സമനില തെറ്റിപ്പോയി. അച്ചു പറഞ്ഞതേ, കൂടുതലായിട്ട് നിഖിൽ നോക്കാനും പിടിക്കാനൊന്നും വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കോളം കൂടെ കട്ട് ചെയ്യുവാണ്. അത് നിഖിൽ ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. നിഖിലിന് സങ്കടമാണോ ദേഷ്യമാണോ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയം അതേ അവസ്ഥ തന്നെയായിരുന്നു അച്ചുവിനും. ഇയാൾ എന്തിനാ തന്റെ കാര്യത്തിൽ കൂടുതൽ ഇതുപോലെ കിടന്ന് ശ്രദ്ധ ചെലുത്തുന്നേ, താനൊരു തെറ്റും ചെയ്തിട്ടില്ലോ എന്നൊരു ചിന്തയൊക്കെ അച്ചുവിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് തകർന്ന മനസ്സോട് കൂടിയിട്ട് നിഖിൽ പോയി നിൽക്കുന്നതിനും പത്മമുള്ള ചായയൊക്കെ ആയിട്ട് വരുവാണ്. പോട്ടട മോനെ, ആ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയാണ്. അച്ഛനെ ഏതെങ്കിലും ഫ്രണ്ട്സ് വിളിച്ചായിരിക്കും, നീ അങ്ങനെയൊക്കെ ചോദിച്ചിപ്പോ അവൾക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ലെന്ന് പറയാം. എന്നാലും അങ്ങനെയാണോ ആന്റി ഒരു മര്യാദ? ഞാനല്ലാതെ പിന്നെ ആരാ അവളെ കുറിച്ചൊക്കെ ചോദിക്കണ്ടേന്ന് ചോദിക്കുക. അതൊക്കെ ശരി സമ്മതിച്ചു, പക്ഷെ അതൊക്കെ അവളുടെ പേഴ്സണൽ കാര്യത്തിൽപ്പെട്ട കാര്യങ്ങളല്ലേ, അതിനകത്ത് നീ തലയിട്ട് കഴിയുമ്പത്തിനും അവൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടായിരിക്കില്ലെന്ന് പറയണം. എന്ത് പേഴ്സണൽ കാര്യം, ദേ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയണം. പത്മ പറഞ്ഞു, നീ ഇങ്ങനെ ദേഷ്യപ്പെടലേടാ മോനെ. ആ സമയത്ത് പ്രതാപൻ പറഞ്ഞു, അല്ലെങ്കിലും ഈ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാ, പെണ്ണുങ്ങളുടെ കാര്യത്തില് നമുക്ക് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നിഖിൽ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പെട്ടെന്ന് പത്മ കയ്യെ കയറി പിടിച്ചിട്ട് പറഞ്ഞു, എങ്ങോട്ടാണ് മോനെ, നീ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. എനിക്ക് അവളെ ഒന്ന് കാണണം, എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാണെന്ന് പറയും. അയ്യോടെ മോനെ, നീ ഇത് എന്ത് ഭാവിച്ചാ? ദേ ഞാൻ എന്താണ് ഒരു പെൺകോന്നായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് പ്രതാപൻ എഴുന്നേറ്റ് ചോദിച്ചു, അല്ല അവൻ എന്തോ കുത്തി പറഞ്ഞോണ്ട് എനിക്ക് തോന്നലുണ്ട്, അവൻ എന്നെക്കുറിച്ച് അങ്ങനെ ഉദ്ദേശിച്ചാണോ? എന്ത്? ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാണ്.
പിന്നീട് സേതു ഇങ്ങനെ ശ്രീഹരിനെ കുറിച്ചൊക്കെ ആലോചിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. സേതുവിനൊരു സമാധാനം കിട്ടുന്നില്ല. കിടന്നിട്ട് ഉറക്കം വരും വരുന്നില്ല. അപ്പോഴാണ് പൂർണ്ണിമ അങ്ങോട്ട് വരുന്നത്. പൂർണ്ണിമ സേതുവിനുള്ള ഫുഡുമായിട്ട് അങ്ങോട്ട് വരിക. സേതു ഫുഡ് പോലും കഴിച്ചില്ലോ, ഇത് കഴിക്കാൻ പറയണം. വേണ്ട പൂർണ്ണിമ എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നേ, ഇന്നത്തെ ദിവസം അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ലോ, എന്തോ എനിക്ക് നല്ല വിശപ്പില്ല എന്ന് പറയണം. എനിക്ക് മനസ്സിലായി, കാരണം ശ്രീഹരിയുടെ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു ഈ കുടുംബത്തിലാരും. പാവം അവൻ ഒത്തിരി വിഷമമായിട്ടാണെന്ന് തോന്നുന്നത്. ഒരു തെറ്റും ചെയ്യാതെയല്ലേ അവനിങ്ങനെയൊക്കെ അനുഭവിച്ചേ. ഒരു പക്ഷേ അന്ന് ആ സത്യാവസ്ഥയൊക്കെ അറിയുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു പറയണം. ഇത് കേട്ട സേതു പറഞ്ഞു, എല്ലാം നല്ലതിനു വേണ്ടിയാ പൂർണിമേ, കുഴപ്പമൊന്നുമില്ല, അവൻ അവിടെ പോയി താമസിച്ചോട്ടെ, കുഴപ്പമില്ല, അവനിനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലല്ലേ പ്രശ്നം ഉണ്ടാകത്തുള്ളൂ. ഇത് കേട്ടവൻ പൂർണ്ണിമ പറഞ്ഞു, എനിക്കറിയാം സേതുവിന്റെ മനസ്സെന്താന്ന് എനിക്കറിയാൻ കഴിയുന്നുണ്ട്. ഫുഡില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, എല്ലാ സേതുവിന്റെ ശ്രീഹരിയെ കാണാത്തതിന്റെ വിഷമല്ലേന്ന് ചോദിക്കും. അതൊക്കെ അത് തന്നെ, പക്ഷേങ്കിൽ അവൻ എൻ്റെ അടുത്തില്ലാത്ത ഈ സമയത്ത് എനിക്ക് നല്ലത്. കാരണം അവനുണ്ടെങ്കിൽ ഒന്നും ശരിയാകത്തില്ല. ഇനിയും മിക്കവാറും ഇങ്ങനെ എന്തെങ്കിലും നമ്പർ ഇറക്കിയിട്ട് സ്വാതി ഹൃദയമൊക്കെ വരും. ആ വരുന്ന സമയത്ത് പാവം അവന് ചിലപ്പോൾ സഹിക്കാനും ക്ഷമിക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ലെന്ന് പറയണം. ഇതെല്ലാം കേട്ട് ഞാൻ പൂർണ്ണിമ പറഞ്ഞു, സേതു വിഷമിക്കണ്ട കേട്ടോ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും, സേതു ധൈര്യമായിട്ട് ഇരിക്കാൻ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.